ജനന നിരക്ക് കുറയുകയും അവിടെയുള്ള യുവതി യുവാക്കൾ പഠനങ്ങൾക്കും തൊഴിലവസരങ്ങൾ തേടിയും മറ്റിടങ്ങളിലേക്ക് പോകുന്നതോടെ വിജനമാകുന്ന പ്രദേശങ്ങൾ ലോകത്ത് പലയിടത്തുമുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിലൂടെയാണ് japan കടന്നു പോകുന്നത്. 2008-ന് ശേഷം japan ഇൽ ജനന നിരക്ക് കുത്തനെ കുറഞ്ഞു. സമീപ വർഷങ്ങളിൽ അത് റെക്കോർഡ് ലെവലിൽ ഇടിഞ്ഞുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജനസംഖ്യയിലുണ്ടാകുന്ന ഇടിവ് japan ഇലെ റിയൽ എസ്റ്റേറ്റ് മേഖലയും സാരമായി ബാധിച്ചു. പല പ്രദേശങ്ങളിലും ചുരുങ്ങിയത് 5 വീടുകളിലൊന്ന് ആൾപ്പാർപ്പില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുകയാണെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. അതിനാൽ തന്നെ പഴയ വീടുകൾ തുച്ഛമായ വിലയിൽ സ്വന്തമാക്കാവുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇത് പരമാവധി ഉപയോഗപ്പെടുത്താൻ വിദേശികളും മുന്നിട്ടിറങ്ങിയിരിക്കുക. ഹോട്ടലുകൾ നടത്താനോ വാടകയ്ക്ക് നൽകാനോ കുറഞ്ഞ വിലയിൽ japan ഇലെ പഴയതും ഉപേക്ഷിക്കപ്പെട്ടതുമായ വീടുകൾ സ്വന്തമാക്കുകയാണ് വിദേശികളെന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. japan ഇൽ ആൾപ്പാർപ്പില്ലാതെ കിടക്കുന്ന വീടുകൾ അകിയ എന്നാണ് അറിയപ്പെടുന്നത്. ജനസംഖ്യ കുറയുന്നതിനനുസരിച്ച് അകിയകളുടെ എണ്ണവും വളരെ വേഗത്തിൽ വർദ്ധിച്ചു വരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. japan ഇലെ സ്ഥലങ്ങളും സംസ്കാരവും ഏറെ ഇഷ്ടപ്പെടുന്ന വിദേശികൾക്ക് ഇത് വലിയ അവസരമാണ് തുറന്നു വയ്ക്കുന്നത്. സ്വന്തം നാട്ടിൽ വീട് വാങ്ങാൻ മുടക്കുന്നതിന്റെ ചെറിയൊരംശം മുടക്കിയാൽ japan ഇൽ സുന്ദരമായ ഒരു വീട് സ്വന്തമാക്കാവുന്നതാണ്. അതാണ് ഇവരെ ആകർഷിക്കുന്നത്. വേനൽക്കാല വസതികളാക്കി കൈമാറ്റം ചെയ്യാൻ ഉദ്ദേശിച്ചാണ് വിദേശികൾ ഇത്തരത്തിൽ വീട് വാങ്ങുന്നത്. അവധിക്കാലത്ത് തങ്ങാൻ japan ഇൽ സ്വന്തമായി ഇടമൊരുക്കാനും അതിലൂടെ പണം സമ്പാദിക്കാനുമുള്ള അവസരം ആരും പാഴാക്കുന്നില്ല. 2018-ലെ കണക്കുകൾ പ്രകാരം japan ഇൽ ആൾതാമസമില്ലാത്ത 9 ദശലക്ഷം വീടുകളാണ് ഉണ്ടായിരുന്നത്. 998-ലെ കണക്കുകളെ അപേക്ഷിച്ച് 1.5 മടങ്ങ് അധികമായിരുന്നു ഇതെന്ന് അവിടുത്തെ ആഭ്യന്തര മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നില്ലെങ്കിൽ 2038 ആകുമ്പോഴേക്കും 23 ദശലക്ഷം വീടുകളെങ്കിലും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാകുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് japan ഇലെ ആകെയുള്ള വീടുകളുടെ 31% വരും. അതായത് 5 വർഷത്തിനുള്ളിൽ japan ഇലെ മൂന്നിലൊരു വീട് താമസിക്കാൻ ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കും. ഇതങ്ങ് japan ഇൽ നടക്കുന്ന കാര്യമാണെന്ന് കരുതി സമാധാനിക്കേണ്ട സാഹചര്യം kerala ത്തിലുമില്ല. kerala ത്തിലെ പല പ്രദേശങ്ങളിലും ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്. ഇന്നത് പുതുമയുള്ള കാഴ്ചയുമല്ല. ജോലി ആവശ്യങ്ങൾക്കും പഠനത്തിനുമായി നാട് വിട്ടു പോകുന്നവർ ഒടുവിൽ മാതാപിതാക്കളെയും ഒപ്പം കൂട്ടുകയോ റിട്ടയർമെന്റ് ഹോമുകളിൽ ഇടം തേടുകയോ ചെയ്തു തുടങ്ങി.
അതോടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ജനസംഖ്യ കുത്തനെ കുറയുന്ന സാഹചര്യമാണ്. മറ്റ് സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ സ്വന്തം നാട്ടിൽ വലിയ വീടുകൾ നിർമ്മിക്കുന്നുണ്ടെങ്കിലും താമസിക്കാൻ ആളില്ലാത്തത് മൂലം അവ വർഷങ്ങളോളം പൂട്ടിയിട്ട നിലയിലാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ japan ഇൽ വേനൽക്കാല വസതികളെന്ന നിലയിൽ വിദേശികൾ വീട് സ്വന്തമാക്കുന്നത് പോലെ തന്നെ kerala ത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവർ അവധിക്കാലത്ത് തങ്ങാനായി മാത്രം നാട്ടിൽ വീട് നിർമ്മിച്ച് അത് ഉപയോഗശൂന്യമായി ഒഴിഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ഇത് kerala ത്തിന്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നാട്ടിൻ പ്രദേശങ്ങളിൽ, സിറ്റികളിൽ ഉള്ളതിനേക്കാളും കൂടുതൽ നാട്ടിൻ പ്രദേശങ്ങളിലാണ് പല വീടുകളും ഒഴിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാം.